കാഞ്ഞങ്ങാട് കിച്ച് മാർട്ടിൽ സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. സൈനികരായ ഹോംഗാർഡുമാരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് കിച്ച് മാർട്ടിൽ സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. സൈനികരായ ഹോംഗാർഡുമാരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മുൻ സൈനികൻ പ്രസാദ് നായർ പതാക ഉയർത്തി. തുടർന്ന് ഹോംഗാർഡ് ഓഫീസേഴ്സിനെ മധുരം നൽകി ആദരിക്കുകയും ചെയ്തു.
നമുക്ക് നമുക്കറിയാം, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം നേടിയ ശേഷം എഴുപത്തൊമ്പതാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ കിച്ച്മാർട്ടിന്റെ നല്ലൊരു സ്ഥാപനമായതുകൊണ്ട് നമ്മളെ വെയിലത്ത് നിൽക്കുന്ന പോലീസ് ഓഫീസർ, അവർക്ക് വേണ്ടി നമ്മൾ ഇന്ന് ആദരവ് കൊടുക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെ ഇവിടെ എത്തിച്ചേർക്കുന്ന നമ്മളെ ജയൻ സാർ ഹോം ഗാർഡിന്റെ ഇവിടുത്തെ സീനിയറാണ്. അതുപോലെ മണി sir, Narayanan sir, Babu sir, Aravind sir, ഇവർക്ക് എല്ലാവർക്കും നമ്മുടെ കിച്ച്മാർട്ടിന്റെ പേരിലും എന്റെ പേരിലും നല്ലൊരു ആശംസ അറിയിക്കുന്നു.
Aravindan K P, Jayan P K, Narayanan C V, Babu K J, Mani K എന്നിവർ സംസാരിച്ചു.
നമ്മളെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്. ആ വേളയിൽ ഹോംഗാർഡ് സൈനിക സേവനം കഴിഞ്ഞ് ഹോംഗാർഡായി വന്ന് ഈ റോഡിൽ രാജ്യത്തിന്റെ സുരക്ഷ കാത്ത് നമ്മൾ ഓരോ വ്യക്തിയുടെ സംരക്ഷണം തീർത്തുകൊണ്ട് രാവെന്നോ പകലോ ഇല്ലാതെ റോഡിന്റെ ഗതാഗതം ചെയ്യുന്ന ഞങ്ങളെ ഇങ്ങനെ ഒരു ആദരവ് തന്ന കിച്ച്മാർട്ടും അതുപോലെ പ്രസാദ് സാറിനും എല്ലാവിധ ആശംസകളും അറിയിക്കുക.
കൂടാതെ ലഹരിവിരുദ്ധ സന്ദേശവും നൽകി. കിച്ച്മാർട്ട് H R manager Soumya K സ്വാഗതവും സ്റ്റാഫ് അംഗം മിനി സി എൻ മടിക്കൈ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.